ഇറാൻ ആണവയുദ്ധം വികസിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ ട്രംപിന്റെ മുന്നറിയിപ്പ്. തന്നെ വധിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇറാൻ നാമാവശേഷമാകും. ഇറാൻ എന്ന രാജ്യം പിന്നെ ഉണ്ടാകില്ലെന്നും അതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഇതിനോടകം തന്നെ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ടെന്നും ട്രംപ് അറിയിച്ചു. ഇറാനെതിരെ ഉപരോധം തീർക്കാൻ അമേരിക്ക തയ്യാറെടുക്കുന്നെന്നും എന്നാൽ ഈ നയം കടുപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ലെന്ന് പ്രതീക്ഷിക്കുന്നെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇറാനെതിരെ ഉപരോധം തീർക്കാനായി ആണവ മേഖലയിൽ ഉൾപ്പെടെ എല്ലാ മേഖലകളോടും നിർദ്ദേശിക്കുന്ന മെമ്മോറാണ്ടത്തിൽ ട്രംപ് ഒപ്പുവെച്ചു. ഇറാനെതിരെയുള്ള ഉപരോധം കൂടുതൽ ശക്തമാക്കുന്നുവെന്ന് മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ച ശേഷം ട്രംപ് വ്യക്തമാക്കി. ആണവ മേഖലയിൽ ഉൾപ്പെടെ ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയിലെ എല്ലാ വകുപ്പുകളോടും നിർദ്ദേശിക്കുന്ന മെമ്മോറാണ്ടത്തിലാണ് ട്രംപ് ഒപ്പുവെച്ചിരിക്കുന്നതെന്ന് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ അറിയിച്ചു. ഇറാന്റെ അതിക്രമങ്ങൾ തടയുന്നതിന് ഭരണകൂടത്തിന് ഈ ഉപരോധം കൂടുതൽ കരുത്തേകുമെന്നാണ് വിലയിരുത്തൽ. ട്രംപിനെതിരെ ഇറാനിൽ നിന്നും നിരവധി വധഭീഷണികളാണ് വർഷങ്ങളായി ഉണ്ടായിട്ടുള്ളത്. ജൂലൈയിൽ പെൻസിൽവാനിയയിൽ നടന്ന പ്രചാരണ റാലിക്ക് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലും ട്രംപിനെതിരെ ഭീഷണിയുണ്ടായി. ഇതേ തുടർന്ന് സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം ഇറാൻ നിഷേധിച്ചു.